പൊന്നു ചേച്ചി, ഞാൻ ഇങ്ങെത്തി. നിങ്ങൾ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു അബദ്ധം പറ്റി. രാജേഷ് ഏട്ടൻ പരോളിനിറങ്ങിയപ്പോ രണ്ടാമത്തെ ഭാര്യയുടെ വീട്ടിലോട്ട് പോയി. ഇപ്രാവശ്യം അത് നടക്കത്തില്ല ചേച്ചി, ഞാൻ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വരും. രണ്ട് പേപ്പറുകൾ ഡോക്യുമെന്റ്സ് എല്ലാം എടുത്തോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേക്കുന്നേ. എന്തോന്ന് മീൻ എന്തോ കറി വെച്ചേന്നോ? ചേച്ചി ഫോൺ വെച്ചോ, ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് ചേച്ചി അങ്ങോട്ട് വിളിക്കാം. ദാണ്ട് ഇവിടെ ഒരു പോലീസുകാരൻ നിൽക്കുന്നു, ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഞാൻ ചേച്ചി വിളിക്കാം വിളിക്കാം വിളിക്കാം. ആ ശരി ശരി ശരി. പാറാവ് സാറ് മാപ്പാക്കണം.
പച്ചവളവും ഉപ്പും കൂടെ ഇട്ട് ചതയ്ക്കണം. ഉള്ളി ഞാൻ വന്നിട്ട് പൊളിച്ചാൽ മതി.
എന്തോത്തിന്?
താറവ് മപ്പാസാക്കണമെന്ന് പറഞ്ഞു.
താറാവ് മപ്പാസാക്കണമെന്നല്ല പറഞ്ഞത്, പാറാവ് സാറ് മാപ്പാക്കണം. എന്നെ മനസ്സിലായില്ലയോ?
പിന്നെ മനസ്സിലാക്കാൻ മഞ്ജുവാരല്ലേ എൻ്റെ മുമ്പ് നിൽക്കുന്നത്.
അയ്യോ അതല്ലെന്ന്, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നപ്പോ എന്റെ ചേട്ടനുമായിട്ട് ഇവിടെ നിന്ന് വഴക്കുണ്ടാക്കിയില്ലയോ? അപ്പൊ ഞാൻ സാറിനെ അറിയാതെ എന്തൊക്കെയോ അന്നൊന്ന് പറഞ്ഞു പോയായിരുന്നു. അപ്പൊ അതിനൊരു മാപ്പും പറഞ്ഞ് സാറിനെ ഒന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ചോണ്ടായിരുന്നു. സാറിന്റെ പേരെന്തുവാ?
പിന്നെ കണ്ണിക്കണ്ടവർ വരുമ്പോഴത്തേക്ക് പേര് രാജൻ എന്ന് പറയാൻ എനിക്ക് മനസ്സില്ല.
സാറിന്റെ സ്ഥലം എവിടെയാ?
പിന്നെ കണ്ണിക്കണ്ടവർ വന്ന് എന്റെ സ്ഥലം ചോദിക്കുമ്പോഴത്തേക്ക് എന്റെ സ്ഥലം രാജാക്കാടെന്ന് പറയാൻ എനിക്ക് മനസ്സില്ല.
അയ്യോ, ഇയാളുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കാൻ പറ്റത്തില്ലല്ലോ ഇത്.
അല്ല, കൊച്ചിന്റെ സ്ഥലം എവിടാ?
പിന്നെ കണ്ണി കണ്ടവര് വന്ന് എന്റെ സ്ഥലം ചോദിക്കുമ്പോ എന്റെ സ്ഥലം പത്തനാപുരമാന്ന് പറയാൻ എനിക്ക് വലിയ മനസ്സൊന്നും ഇല്ല കേട്ടോ.
ഓ, നിന്റെ ഈ വെപ്രാളം കണ്ടാ തോന്നി എന്റെ മാപ്പിളയാണ് അകത്ത് കിടക്കുന്നതെന്ന്. നിന്റെ മാപ്പിളയിലെ അകത്ത് കിടക്കുന്ന പിന്നെ കണ്ടു സംസാരിക്കുന്ന എന്തിന്? ഓ അല്ല, ഇവ എങ്ങനെ അകത്തായടേ?
എന്റെ പൊന്നു സാറേ, സാർ ഇത് കേക്കണം. എന്റെ അച്ഛനെ ഇങ്ങാർക്ക് കണ്ണിന്റെ ദൃഷ്ടിക്ക് കണ്ടൂടെ, എപ്പോഴും രണ്ടുപേരൂടെ വഴക്കാ.
അതാ
ഈ വഴക്ക് മൂത്തിട്ട് ഇങ്ങാര് പോയി നമ്മുടെ സ്റ്റാൻഡിനകത്തുള്ള ബാത്റൂമിൽ എന്റെ അച്ഛന്റെ ഫോൺ നമ്പർ എഴുതി വെച്ച്, എന്നിട്ട് അടിയിലൊരു പേരും കുണ്ടറ ശാന്തയെന്ന്.
എന്റെ ദൈവം.
എന്നിട്ട് പാതിരാത്രി ആയപ്പോ എന്റെ അച്ഛന്റെ ഫോണിൽ ആരാണ്ടെല്ലാം കിടന്നങ്ങ് വിളിക്കുവാ സാറേ. ഇപ്പൊ കിടന്നോണ്ട് എന്റെ അച്ഛൻ രാത്രി ഞെട്ടി ഉണരുവാ, കുണ്ടറ ശാന്ത ഞാനല്ല, കുണ്ടറ ശാന്ത ഞാനല്ല എന്നുള്ള വർത്തമാനം മാത്രമേ ഇപ്പൊ മുറിന്ന് കേൾക്കുന്നുള്ളൂ.
അപ്പൊ അത് കുണ്ടറശാന്തയുടെ നമ്പർ അല്ലായിരുന്നില്ലേ? ഞാൻ 3 പ്രാവശ്യം പിടിച്ചിട്ട് കിട്ടിയില്ല. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിനാണ് ഇവനെ പിടിച്ച് അകത്താക്കിയത്?
ഇതിനല്ല അകത്താക്കിയത്.
പിന്നെ
എന്നെ കല്യാണം കഴിച്ചിട്ട് 10 ദിവസം കഴിഞ്ഞപ്പോ ഇങ്ങാര് പോയി വേറൊരുത്തിയെ കല്യാണം കഴിച്ചു. ഞാൻ നോക്കിയിരിക്കുവോ? ഞാൻ കൊണ്ടുപോയി കേസ് കൊടുത്തു. അതിനാ ഇപ്പൊ ഇങ്ങാരകത്ത് കിടക്കുന്നത്.
എടി പെങ്കൊച്ചെ, ഞാൻ പറഞ്ഞുതരാം. ഈ ഭർത്താക്കന്മാർ എന്തിനാണ് വേറെ പോണതെന്നറിയാമോ? ഭർത്താക്കന്മാരെ സ്നേഹിച്ച് വശത്താക്കണം. അതാണ് പെണ്ണുങ്ങളെ മിടുക്കെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ?
സ്നേഹിക്കണം.
ആ സ്നേഹിക്കണം.
ആ ആ ആ എന്തോത്തിന്?
ആ നീ അങ്ങോട്ടും മാറി നിന്നാണ്. ടിപ്പർ തമ്പി പോരും.
അതിന് ഞാൻ എന്തിനാ മാറിയിരിക്കുന്നത്? സാർ ലോഡിങ് ആരോട് പറഞ്ഞാ പോരായോ?
ലോഡിങ്ങാരോടന്നാ
ആ ടിപ്പറി കമ്പി വരുമെന്ന് പറഞ്ഞു.
ടിപ്പറി കമ്പി എന്നല്ല, ടിപ്പർ തമ്പി പറഞ്ഞ് വരുമെന്ന് പറഞ്ഞു.
ആര് വരുമെന്ന് പറഞ്ഞാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കും. എന്റെ രാജേഷേട്ടൻ ഇന്ന് ഇറങ്ങുന്ന ദിവസമായിരുന്നു.
ഞാൻ നിന്റെ ചേട്ടൻ ഭയങ്കര ചേട്ടൻ.
ഓപ്പോളെ കൃഷ്ണഭാഗത്ത് തുടങ്ങിക്കോളൂ. രണ്ടാം പാദം ആവുമ്പോഴേക്കും ഞാനങ്ങ് എത്തിക്കോളാം.
അല്ല, എന്താ ഇപ്പൊ പറഞ്ഞ ഫോണിൽ കൂടെ?
സപ്താഹം ഉണ്ടേ.
ആഹാ, തനിക്കൊരു സർപ്രൈസും ഉണ്ട്.
ആ എന്താണ് സന്ധ്യ എന്താ ഇവിടെ?
താ നിൽക്കുന്നു.
ഈ രാജേഷ് തിരുമേനിയുടെ ഭാഷയ്ക്ക് എന്താ ഒരു വ്യത്യാസം?
മർമ്മ സ്ഥാനത്ത് വാക്കല്ലാതെ അടി കിട്ടിക്കഴിഞ്ഞാ ആരായാലും തിരുമേനിയാവും.
അതെ, നമ്മുടെ നന്ദിനി പ്രസവിച്ചു.
ഞാന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 5 കൊല്ലമായി ഇതിനകത്ത് കിടക്കുന്നു. ഞാൻ വെളിയിലോട്ട് എങ്ങും പോകാറില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്റെ തലയിൽ വെക്കരുത്. ഞാൻ ബീഡി വലിച്ചിട്ട് ഒരു പുക പോലും ഇതിന്റെ വെളിയിലോട്ട് വിട്ടിട്ടില്ല.
ചേട്ടാ, അതല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ നന്ദിനി പശു പ്രസവിച്ചെന്ന്.
പിന്നെ നന്ദിനി പശു പ്രസവിച്ചാ? അത് ശരി.
ഇപ്പൊ ചേട്ടൻ ഇല്ലാത്തോണ്ട് ഞാനൊക്കെയാ ചാണകം വരുന്നത്.
അയ്യയ്യേ, ചാണകമൊക്കെ അപ്പൊ നിങ്ങളാ വരുന്നേ?
പിന്നെ അല്ലാതെ പശു ചാണകം ഇട്ടിട്ട് പശു എന്നെ ഫ്ലഷ് ചെയ്ത് കളയോ? ഇത് ചാണകം നമ്മളിത് വാരി മാറ്റണ്ടേ ഇത്? അത് മാത്രമല്ല, പശുവിനായിട്ട് പ്രത്യേകിച്ച് ഒരു കക്കൂസ് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റൂല. ഈ പശു എങ്ങനെ ഇരിക്കും? ഇങ്ങനെ ഒന്നിരിക്കാൻ പറ്റുമോ പശുവിന്?
ഓ പറ്റൂല.
അത് ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ടാ.
സാറിനറിയോ, എന്റെ ചേട്ടൻ പണ്ടാണെങ്കിൽ ഒരു ഇത്തിരി പോലുള്ള ഒരു കറിവേപ്പിന്റെ തൈ കൊണ്ടുവന്ന് നട്ടായിരുന്നേ.
ആ,
ഇപ്പൊ അത് വളർന്ന് വലിയ മരമായി ചേട്ടാ.
വലിയ മരമായ.
പിന്നെ അതിൽ നിന്ന് കറിവേപ്പില എടുത്തിട്ടാ ഇപ്പൊ ഞാൻ കറി വെക്കുന്നത്.
ഈ കറിവേപ്പില നിങ്ങളെ വീടിന്റെ മുറ്റത്ത് കറിവേപ്പിലയ്ക്ക് ഭയങ്കര ഒരു ചരിത്രമുണ്ട്.
ആ, എന്താണ് സാറേ?
അതായത് പണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിക്കാൻ വന്നപ്പോഴത്തേക്ക് അവർ ഏലവും കുരുവളവും മാത്രമേ കണ്ടോളൂ.
ആ ആ ആ ഓ ഓ ഓ
പിന്നെ ഇത് കണ്ടുപിടിച്ചത് ഇറാഖിൽ നിന്ന് അവിടുത്തെ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥൻ വന്നു, പേര് സുനിൽകുമാർ.
ആ ആ ഇറാഖ് ഉദ്യോഗസ്ഥനിടാൻ പറ്റിയ പേര് സുനിൽ കുമാർ.
ആ, ഈ സുനിൽകുമാർ ഇവിടെ വന്ന് കറിവേപ്പില അങ്ങ് കൊണ്ടുപോയി.
ഓക്കെ. ആ ആ
ഇത് വാണിജ്യ മേഖലയിൽ ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടാ.
ഓ ഓ
അതുകൊണ്ടാണ് ഇപ്പൊ ഇറാഖും കുവൈറ്റും കൂടെ യുദ്ധം തുടങ്ങി. ഭയങ്കര യുദ്ധമായിരുന്നു.
സാറേ, ഇതേ ഈ സംഭവം നമ്മുടെ ഈ കരിയേപ്പിലയുടെ കാര്യേ ഇത് വെളിയിൽ വിടണ്ട കേട്ടോ.
അയ്യോ, അത്
ഒന്നും വേറൊന്നും കൊണ്ടല്ല, ഈ ഇറാനും ഇറാഖും തമ്മിലുള്ള യുദ്ധത്തിന് നമ്മളെ വീട്ടിന്റെ ഫ്രണ്ടിരിക്കുന്ന കരിയേപ്പിലയാണ് പ്രശ്നമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണ്. മാത്രമല്ല, ഇറാനും ഇറാഖും കൂടി എവക്കൊരു പേരുവിടും, ഇന്ത്യൻ നുണച്ചിന്ന്.
എന്തോന്നു? അയ്യോ, അത് വിഷയമാണ്.
അത് വിഷയമല്ലേ അത്. അതുകൊണ്ടാണ് അത് വേണ്ടാന്ന് പറയുന്നത്. നമ്മളിലൊതുങ്ങി നിന്നാ മതി ഈ സംഭവം. കരിയ സാർ.
എടാ, നീ ഒരു കാര്യം ചെയ്യണം, ഈ നിന്റെ ഭാര്യയെ വിളിച്ച് കുടുംബത്തെ പോണം.
ആ ആ സാറിന് അങ്ങനെ മനസ്സിലായി?
നിനക്കിപ്പോ നല്ല സമയമാണ്. കണ്ടാ പരുന്ത് വട്ടമിട്ട് പറക്കുന്ന കണ്ടാ?
പിന്നെ പരുന്ത് വട്ടമിട്ട് പറക്കാ ജെട്ടിയിട്ട് പറക്കൂ? ഇതൊക്കെ സാധാരണ നടക്കുന്നതല്ലേ സാറേ? അതൊക്കെ ഒരു വലിയ കാരണമാക്കി എടുക്കണം സാറേ. ഞാൻ എനിക്ക് സമയം കിട്ടാൻ പൊക്കോളാം സാറേ.
അല്ല, വീട്ടിൽ വിളിച്ചിട്ട് പോ നിന്റെ ഭാര്യ.
എന്റെ പൊന്നു സാറേ, 10 പേരറിഞ്ഞാ എന്നെ ഇങ്ങാരുടെ കൂടെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്.
തന്നെ കറക്റ്റ് 10 പേരുണ്ടായിരുന്നു. 10 10 പേര്.
അപ്പൊ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്ന?
അതേ, ഈ ബേവള ബന്ധുക്കാർ 10 പേര് അറേഞ്ച് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കമ്പും വടിയായിട്ട്. ഞാൻ ചെന്ന് ഇറങ്ങി കൊടുത്ത് അപ്പഴേ പിടിച്ച് കെട്ടിച്ച്.
അച്ഛടാ, എടാ, അപ്പൊ ഈ നിലവിളക്ക് വെച്ച് സ്വീകരിച്ചൊന്നുമില്ലേ നിന്നെ?
ആ നിലവിളക്കൊന്നുമില്ലായിരുന്നു. എവളെ അമ്മ ടയർ കട്ട് ചെയ്തിട്ട് കത്തിച്ച് പിടിച്ച് കെട്ടോ എന്നിങ്ങനെ വിളിച്ച്. അത് തന്നെ
അപ്പൊ ഈ കതിർ മണ്ഡപത്തിന് ചുറ്റും ബലമൊന്നും വെച്ചില്ലേ?
എവളെ കൈയും പിടിച്ച് എവളെ കക്കൂസിന് ചുറ്റും 4 റൗണ്ട് ഒന്ന് ഓടിയിട്ട് വന്ന് ഇനി കല്യാണം. അതായിരുന്നു കല്യാണം.
അപ്പൊ honeymoon ഒക്കെ?
honeymoon ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ജില്ലാ ആശുപത്രി പോകൂലേ, ഗവൺമെന്റ് ആശുപത്രി, അതേ അവസ്ഥയായിരുന്നു.
ഏ ഏ
അതായത് നമ്മുടെ honeymoon റൂം ഇവിടെ, തൊട്ടപ്പുറത്ത് ഇവളെ മുത്തച്ഛൻ കിടക്കുന്ന വില്ലൻ ചുമയായിട്ട്, ഭയങ്കര ചുമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചുമ.
ആ ശരി ശരിടാ.
തൊട്ടപ്പുറത്ത് ഇവളെ ഒരു അമ്മുമ്മ, മുത്തശ്ശി ഭയങ്കരമായിട്ട് ഈ മുറുക്കാനിടി.
ആ
മുറുക്കാനിടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഇടിയല്ല, വിയറ്റ്നാം കോളനിയിൽ ഫയലിംഗ് കിടക്കൂലേ അതുപോലത്തെ ഇടി.
ഏ
ഈ വില്ലൻ ചുമയുടെയും ഈ ഫയലിങ്ങിന്റെ ഇടയിലാണ് നമ്മൾ രണ്ടുപേരുടെ honeymoon.
ആ ഏ
ഇതിനിടയിൽ സംസാരിക്കാൻ ഗ്യാപ്പ് കിട്ടണ്ടേ? ഇത് നിൽക്കുന്നതിന്റെ ഇടയിൽ ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് ടെൻഷനുണ്ട്, ആദ്യമായിട്ട് കാണുകയാണെന്ന് ആ സമയത്ത്.
ആ
അപ്പൊ ചോദിച്ച് പേരെന്താന്നിങ്ങനെ ചോദിച്ചു.
ഏ
അപ്പൊ തിലകന്റെ സൗണ്ടിൽ ഒരു വെളിയുന്നൊരു സംസാരം, ആ സുകുമാരക്കുറുപ്പാടാന്ന് പറഞ്ഞിട്ട്.
എന്തോന്ന്? ഏ
എവിടെ അച്ഛൻ ഈ വാതിലിൽ ഇങ്ങനെ പടിയിൽ തലയും വെച്ച് ഇങ്ങനെ കിടക്കുമല്ലായിരുന്നാ. അങ്ങനെ എല്ലാം കൊണ്ട് honeymoon കേമോയിരുന്നു.
ആഹാ,
സാറേ അതൊന്നും അല്ല കാര്യം, മാറ്.
എന്ത്
ഞാർക്ക് എന്റെ അച്ഛനെ കണ്ണിന്റെ ദൃഷ്ടിക്ക് കണ്ടുകൂടാ. എന്റെ അച്ഛൻ എന്ന് ഡോക്ടറേറ്റ് എടുത്തോ അതിനുശേഷം ഇങ്ങർക്ക് കുശുമ്പാ സാറേ.
ഇവിടെ ഡോക്ടറേറ്റ് എടുത്ത തന്തേ.
സാധാരണ ഡോക്ടറേറ്റ് അല്ല ഇത്.
പിന്നെ
സാറേ, ഈ പണ്ടുള്ളവർക്ക് ഈ തീക്കരപ്പൻ എന്ന് പറഞ്ഞൊരു സാധനം വരും.
ഏ
തീക്കരപ്പൻ എന്ന് വെച്ചാൽ ഉള്ളംകാലിൽ നിന്ന് ഇങ്ങനെ കരപ്പൻ കയറി ഇങ്ങനെ വരും. ഈ കരപ്പൻ പേടിച്ചിട്ട് ഇങ്ങനെ പനിയായിട്ട് ഇങ്ങനെ വിറച്ച് കിടക്കുവാണ്. അങ്ങനെ ഞാൻ എടുത്ത് നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് സുഭാഷ് ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ എടുക്കൂല.
ഇല്ല.
അങ്ങനെ സന്തോഷ് ഡോക്ടറെ കാണിച്ച് ഡോക്ടറേറ്റ് എടുക്കൂല. അങ്ങനെ പേരറിഞ്ഞൂടാത്ത ഒരു ഡോക്ടറെ കാണിച്ച് പുള്ളി ഇത് ഏറ്റെടുത്ത്.
ആ
അതിനുശേഷം ഇവിടെ അച്ഛൻ വെളിയിൽ ഇറങ്ങിയിട്ട് ഡോക്ടറേറ്റ് എടുത്തതാണ്, ഡോക്ടർ ഏറ്റെടുത്തതാണ്, അങ്ങനെ ഡോക്ടറേറ്റ് എടുത്തതെന്നാണ് പറയുന്നത്.
അയ്യയ്യേ, ഇങ്ങനെയാണ് ഡോക്ടറേറ്റ് എടുക്കുന്നത്?
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. സാറിനറിയാവോ എന്റെ അച്ഛൻ ടിപ്പുവിനെ വരെ വെല്ലുവിളിച്ചിട്ടുള്ള ആളാ. സാറിനറിയാവോ?
ഞാനിത് അറിഞ്ഞിട്ടില്ലേ?
ടിപ്പു വരെ ഇത് അറിഞ്ഞില്ലേ? ഇത് ആ കോട്ടരെ പിറകോശത്താണ്ട പോയിന്ന് പിറുപിറുത്തിട്ട് വന്നെന്ന്. ഒരാളെ വെല്ലുവിളിക്കാൻ ചെല്ലുമ്പോ ഒന്നീ നമ്മൾ നേരത്തെ എന്ന് പറയണം ഇങ്ങനെ വെല്ലുവിളിക്കുകയാണെന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും പടന്മാരത്തെങ്കിലും പറയണം.
പറയണം.
ഇതാ ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ.
സാറിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞോ?
അയ്യോ, ഇനി കല്യാണം കഴിച്ചൂടാ.
അതെന്താ
ഇനി കുര്യാക്കോസിന്റെ അസുഖമുണ്ടേ.
അറേ കുര്യാക്കോസിന് അസുഖമുള്ളതിന് സാറ് കല്യാണം കഴിക്കാതിരിക്കുന്ന എന്തിനു സാറേ? സാറിന് കല്യാണം കഴിച്ചോളൂ സാറേ.
ഈ കുര്യാക്കോസിന്റെ അസുഖം എന്ന് പറഞ്ഞാൽ ഭയങ്കര അസുഖമാണെന്ന്.
എന്ത് അസുഖം?
ഈ കാലിൽ ഈ ഞരമ്പിങ്ങനെ പിഴച്ചു വരും, അതാണ് കുര്യാക്കോസിന്റെ അസുഖം.
സർവവിജ്ഞാന കോശമേ വെരിക്കോസ്, വെരിക്കോസ് ഇതാണ്.
ഓ, വെരിക്കോസ്, അതാണ് വെരിക്കോസ്.
സാറിനപ്പൊ ഈ ജോലി എങ്ങനെ കിട്ടി?
പബ്ലിക് സർവീസ് കമ്മീഷനെ വെട്ടിച്ചാണ്ട് മേടിച്ചാണ്.
അതെന്തൊരു സംസാരം അത്? നീ എന്തിണ്ടാ അങ്ങനെ പറഞ്ഞ?
അല്ലെങ്കിൽ കുര്യാക്കോസ് ഈ മീറ്ററിൽ ഇവിടെ നടിക്കൂല്ലോ.
സാർ ആ മുഖത്തോട്ടൊന്ന് നോക്കിക്കേ സാറേ, വാൾ പോസ്റ്റ് ഒട്ടിച്ച് വെച്ചേക്കുന്ന പോലെ ഇല്ലയോ? ഇങ്ങനെ ഭയങ്കര അന്ധവിശ്വാസമാ സാറേ.
അല്ല, അന്ധവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാളെ ചേരൂല്ലെന്ന് എൻ്റെ അടുത്ത് ജോത്സ്യം പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ഇവളുമായിട്ട് കല്യാണം.
അയ്യയ്യേ, ഒരു ചെറുപ്പക്കാരെ അന്ധവിശ്വസിക്കുന്ന. അയ്യേ, എടാ ഇത് കമ്പ്യൂട്ടർ യുഗമാണ്, നീ അന്ധവിശ്വസിക്കുന്ന എന്തുണ്ടാ അത്?
എന്ത് സാറേ? എന്ത് സാറേ?
എടാ ഇപ്പോഴത്തെ യോയോ പിള്ളേർ ഇത് കേട്ട് കഴിഞ്ഞാൽ നിന്നെ കളിയാക്കുമെന്ന്.
ശേ,
അന്ധവിശ്വാസം കൊണ്ട് നടക്കേ മോശമാണ് കേട്ടാ.
ആ
അയ്യോ, അങ്ങോട്ടാരും നോക്കല്ലേ.
എന്ത് സാറേ?
എന്ത് സാറേ?
ഞാൻ ഒരു ഒറ്റമൈനെ കണ്ടടേ, ഇന്ന് അടി ഉറപ്പാണ് എനിക്ക്.
ഒറ്റ മീനെ എവിടാ സാർ?
ഓ തോണ്ട അവിടെ, ഞാൻ നോക്കൂല.
ഇത്രയും നാളെ പ്രസംഗിച്ചെന്തോ സാറേ?
വല്ല അന്ധവിശ്വാസം അല്ല, ചിലപ്പോഴൊക്കെ.
അന്ധവിശ്വാസം പാടില്ലെന്ന്. ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നേ ഉള്ളൂ കേട്ടോ സാറേ.
എടാ നീ ഇങ്ങനെ വളവള സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. എടാ നിങ്ങൾ ബി ബ്ലോക്ക് ഇല്ലേടാ?
ലിംബ്ലാക്കാ പിന്നെ ആ ബി ബ്ലോക്ക്.
ബ്ലോക്ക് അല്ലല്ല എടാ, ബി ബ്ലോക്ക് ഇല്ലേ? അവിടെ നിന്റെ സൂപ്രണ്ടും മറ്റേ ആ ഗുണ്ടയും കിടന്ന് അടിപിടി എന്തിന്?
അത് വേറൊന്നും കൊണ്ടല്ല സാറേ, ഈ സൂപ്രണ്ടും ഗുണ്ടയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഏ ഏ
അപ്പൊ ഈ ഗുണ്ട ചിക്കൻ തീർന്നപ്പോ സൂപ്രണ്ടിന്റെ തള്ളവിരൽ പിടിച്ച് കടിച്ചു. ആ ദേഷ്യത്തിന് എവര് തമ്മിൽ ഭയങ്കര അടിയല്ലായിരുന്നോ?
തന്നെ ഭയങ്കര ബോൾ വരുന്നേട്ടാ ഈ ഗേറ്റിനോട് ഞാൻ കേട്ട് കേട്ടാ.
പിന്നെ സാറിനൊന്ന് പിടിച്ചു മാറ്റി കൊടുക്കണം സാറേ.
അപ്പൊ ഈ തോക്കാര് പിടിക്കും?
ഓ, സാറിനെ സൂപ്രണ്ടിനെ കാട്ടി വലുതാണല്ലോ തോക്ക്.
എന്റെ പൊന്ന് രാജേഷ് ചേട്ടാ, ഇവിടെ ഇന്ന് കഥ പറഞ്ഞുകൊണ്ട് നിൽക്കാതെ നിങ്ങൾ മര്യാദയ്ക്ക് എന്റെ കുടുംബത്തോട്ട് വരാൻ നോക്ക്. ഇന്ന് നിങ്ങൾ വന്നില്ലെങ്കിൽ ഈ ജന്മത്തെ ഞാൻ എന്റെ വീട്ടിൽ കയറ്റത്തില്ല, നിങ്ങളെ പറഞ്ഞേക്കാം കേട്ടോ.
ഞാൻ ഇവിടെ തങ്ങാൻ പോകണു.
അങ്ങനെയാണ് ഞാനും കൂടെ വരുന്നുണ്ട്.
ഇതോ ആ സെൻട്രൽ ജയിലാണത്, അല്ല ഉടുപ്പി ലോഡ്ജല്ല. ഭാര്യയും ഭർത്താവും കൂടെ അവിടെ കയറി കിടക്കാൻ കേട്ടോ.
അയ്യോ ചാർജ്! കിടന്നോ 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 കിടന്നോ.
എന്ത് ഇതൊക്കെ പട്ടാളത്തിലല്ലേ ഉള്ളു സാറേ?
അല്ല, പട്ടാളത്തിന്റെ കാര്യമല്ലെന്ന്,
എന്തു സാറേ?
പിന്നെ
ഇതേ ഡിപ്പാർട്ട്മെന്റ് നാണക്കേട് ഉണ്ടാക്കുന്ന കാര്യം.
എന്താ സാറേ?
എന്റെ പൊന്നേ, ഞായറാഴ്ച അണ്ണാച്ചിടാ.
സാറേ, ഇന്ന് വെള്ളിയാഴ്ച അല്ലയോ?
ഞായറാഴ്ച എന്നാ?
വെള്ളിയാഴ്ച അണ്ണാച്ചി ഞായറാഴ്ച അണ്ണാച്ചി എന്ന് പറഞ്ഞു കൊടുക്കും ഞാൻ ഇവിടെ ഉണ്ടെന്ന്.
എന്തോന്ന്?
ഓ, അങ്ങനെ ഉണ്ടല്ലേ സാറേ?
പിന്നല്ലാതെ
സാറേ അങ്ങനെയാണെങ്കിൽ സാറിന് ഇതിന്റെ ഉണ്ടെങ്കിലും എടുത്ത് പുള്ളിക്ക് കൊടുത്തൂടെ? അല്ലെ വെടി വെച്ചൂടെ?
വെടിവെക്കാൻ ഈ ഉണ്ടല്ലേ അവൻ ഈട് വെച്ചേക്കുന്നു.
ഓ,
ഓ
അപ്പൊ സാറേ നിൽക്കുക, ഒരു കോൾ പിടിച്ചു സാറേ. ദീപേ, നമ്മുടെ പാറാവ് സാറില്ലേടാ, സാറിന് നമ്മളെ ഭയങ്കര ദേഷ്യമല്ലായിരുന്നു നമുക്ക് ഈ ജയിലിൽ കിടന്ന സമയത്ത്. പക്ഷേ സാറ് പാവോടാ, കാരണം സാറിൻ്റെ ഉണ്ട വരെ സാറ് പണയം വെച്ചേക്കുള്ളൂ. ഈ തോക്ക് ബാക്കിയുണ്ട്, തോക്ക് ബാലൻസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. ഓ, അങ്ങനത്തെ ഒരു പാവപ്പെട്ട സാറാണ് സാർ, വേറെ കുഴപ്പമൊന്നുമില്ല. ഓ, നീ വൈരാഗ്യമൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ.
കൊട്ടേഷൻ എനിക്ക് കൊടുത്തു.
അല്ല ഞാൻ പറഞ്ഞതേ.
എന്റെ പൊന്ന് സാറെ നോക്കിക്കൊണ്ടിരിക്കാതെ അങ്ങാറ് മോന്തയ്ക്ക് ഒരെണ്ണം കൊടുത്തിട്ട് എന്നോട് വീട്ടിൽ വരാൻ പറ സാറേ എന്റെ കൂടെ.
ഏടാ ഈ പാവപ്പെട്ട നിന്റെ ഭാര്യ ഇല്ലേടാ, എത്ര പ്രാവശ്യം പറഞ്ഞോടാ വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ.
അല്ല സാറേ, ഞാൻ പറഞ്ഞില്ല.
ഒരെണ്ണം കൂടെ കൊടുക്ക് സാറേ.
എന്തിനാ ഈ രണ്ടു പ്രാവശ്യം എന്നെ കൊണ്ട് തല്ലിച്ച?
സാറിന്റെ ടിഷ്യൂ നല്ല രസമുണ്ട്.
സാറിന്റെ ടിഷ്യൂ നല്ല രസമുണ്ടെന്നാ. സാറിന്റെ ടിഷ്യൂ വെക്കാൻ വേണ്ടിയാണ് രണ്ടു പ്രാവശ്യം എന്നെ തല്ലിച്ച. നീ എന്നെ തല്ലിച്ചല്ലേ, ഞാൻ വിളിക്കാം.
ഏയ് ആരാ വിളിക്കുന്നടേ?
എന്നെ തല്ലിച്ചേന് നിന്നെ ഞാൻ തിരിച്ച് തല്ലിക്കും.
വിളിക്കല്ലേടാ, ആരെയും വിളിക്കല്ലേടാ, എടാ വിളിക്കല്ലേടാ.
ഞാൻ ബിന്ദുടുത്തി വിളിക്കും. ബിന്ദുടുത്തി എൻ്റെ കൂടെ ജയിലിലുണ്ടായിരുന്ന ബിന്ദുടുത്തിയാണ്. വരട്ടെ ഇപ്പൊ ഞാൻ.
സാറേ ഒന്ന് പറ സാറേ.
ബിന്ദോട്ടത്തിൽ നിനക്കറിയാമോ കൈ ഈ വീതിയുണ്ട്.
ബിന്ദുടുത്തി, ബിന്ദുടുത്തി എന്നെ വാതിലിൽ വെച്ച എന്നെ സന്ധ്യ എന്നെ ഒന്ന് തല്ലി. എന്തോ വരുവോ, വണ്ടിയായിട്ട് വരുവോ? ശരി ശരി, ഇപ്പൊ തീരുമാനമാവും.
എടാ ചെറുക്കാൻ നിന്റെ സ്വന്തം ഭാര്യയില്ല, എന്തിനാ അവളെ അടി?
അല്ല, അവളെ സാറിനെ കൊണ്ട് തല്ലിക്കേണ്ട കാര്യം എന്തോ സാറേ?
എടാ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടില്ല ഞാൻ ഒരു അടി തന്നത്.
ആ, എന്നാലും അവ തല്ലിക്കേണ്ട കാര്യം. ആ വിളിക്കുന്നേ ബിന്ദുടുത്തേ പറഞ്ഞോ. എന്തോ വണ്ടി വഴിയില്ല എന്നാ, എണ്ണ അടിക്കാൻ പൈസ ഇല്ലെന്നാ. ഓ ശരി, ഒരു 500 രൂപ ബിന്ദു അടുത്തേക്ക് ഗൂഗിൾ പേ ചെയ്യണം, നിന്നെ അടിക്കാൻ വേണ്ടി വരാമെന്ന്.
എന്തോത്തിന്?
ഒരു 500 രൂപ ഗൂഗിൾ പേ ചെയ്യണം, നിന്നെ അടിക്കാൻ വേണ്ടി വരണമെന്ന് ബിന്ദു എടുത്തി.
എന്നെ അടിക്കാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുക്കുന്നതിന് ഞാൻ നിങ്ങൾക്ക് കാശ് തരണോ അല്ലേ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്റെ രാജേഷ് ചേട്ടാ? You will go to the very of the Rajesh and you will go to the inside of the Rajesh and you will bloody inside of Rajesh.
എന്നാലും പറഞ്ഞു കളഞ്ഞല്ലോ.
നിനക്ക് അവൾ അങ്ങനെ പറഞ്ഞ വിഷമമായടാ.
അല്ലെന്ന് അവള് പറഞ്ഞതിൽ malayalam ത്തിൽ പറഞ്ഞ രാജേഷ് മാത്രമേ എനിക്ക് മനസ്സിലായുള്ളൂ.
പിന്നെ
ബാക്കി പറഞ്ഞ എന്തോന്ന് മനസ്സിലായി. ഹിബളസ ബളസ, അതെന്തോ സംഭവം എന്താ?
ഇവിടെ സ്വന്തം ബളാസല്ല, മര്യാദയ്ക്ക് എന്റെ കൂടെ കുടുംബത്തോട് വരാനാ ഞാൻ പറഞ്ഞത്.
ഏ പെങ്കൊച്ചെ നീ ഇവിടെ ചാടണ്ടെന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ വരുമെന്ന്.
സാറേ, അങ്ങനെ ഇയാൾ എന്റെ കൂടെ വരുവാണെങ്കിൽ എനിക്ക് 4 കണ്ടീഷനുണ്ട്.
എന്തോന്ന്?
ഇയാൾ എന്റെ മൈക്രോ ഫിനാൻസ് കാര്യങ്ങളെല്ലാം നോക്കണം, എന്റെ ചിട്ടി വട്ടി എന്റെ കുടുംബത്തിന്റെ കാര്യങ്ങൾ മൊത്തം ഇയാൾ നോക്കാമെങ്കിൽ മാത്രം ഇയാൾ വന്നാൽ മതി.
ആ ആ അവൻ വരും,
സാറേ, ഇവിടെ തെളിയാത്ത ഏതെങ്കിലും കേസുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ അതിലൊരു കേസ് എന്റെ തലയിൽ വെച്ചിട്ട് എന്നെ ഇതിനകത്തിടാവോ?
എന്തിന്
എവിടെ ചിട്ടിയും വട്ടിയും കെട്ടണം കാട്ടി ഇതിനകത്ത് കിടക്കുന്നതാണ് സാറേ നല്ലത്.
രാജേഷേ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.